നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ പെൺകുട്ടികൾ പല ദൂരസ്ഥലങ്ങളിലേക്കും പഠിക്കാൻ വേണ്ടി പോവാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ അവരെ ഒറ്റക്കൊക്കെ വിടുന്ന സമയത്ത് ഉണ്ടാകുന്ന പല വിഷയങ്ങളെക്കുറിച്ചും പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒറ്റ വാക്കിൽ നമ്മൾ ഈ ഒരു വിഷയത്തെ ഉണർത്തുകയാണ്. അപ്പോൾ ഭൗതികമായ ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെന്തിനാണ് ദൂരത്തേക്ക് പറഞ്ഞയക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അതിന് ഇസ്ലാമികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്നാൽ നിർബന്ധമോ സുന്നത്തോ ആയ കാര്യത്തിന് വേണ്ടി മാത്രമേ സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്തു പോവാകൂ എന്നില്ല. പലവരും അങ്ങനെ ധരിച്ച ആളുകളുണ്ടായേക്കാം. കേവലം അനുവദനീയമായ കാര്യത്തിന് വേണ്ടിയും അവൾ പുറത്തു പോകൽ അനുവദനീയമാണ്. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ പാലിച്ചിരിക്കേണ്ടതായ നിബന്ധനകൾക്ക് വിധേയമായേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പുറത്തു പോകാൻ പാടുള്ളൂ. അപ്പോൾ അതിനാൽ ഭൗതിക വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് നിർബന്ധമോ സുന്നത്തോ അല്ലെങ്കിൽ പോലും, നിർബന്ധമോ സുന്നത്തോ അല്ലെങ്കിൽ പോലും അനുവദനീയമായ പഠനത്തിന് വേണ്ടി പൂർണ്ണ ഹിജാബ് ഉൾപ്പെടെയുള്ള നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് സ്ത്രീ പുറത്തിറങ്ങൽ ഒരു തെറ്റുമില്ല, നിഷിദ്ധമില്ല, അനുവദനീയമാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഉപരിപഠനത്തിന് വേണ്ടി ദൂരസ്ഥലങ്ങളിലേക്ക് ഒക്കെ പറഞ്ഞയക്കുമ്പോൾ പ്രത്യേകം അവരോട് ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ഹിജാബോട് കൂടി മറ്റുള്ളവർ നമ്മുടെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരഭാഗങ്ങൾ ഒക്കെ കാണുന്ന രൂപത്തിൽ മറ്റു സ്ഥലത്ത് പോയിട്ട് അങ്ങനെയൊക്കെയാണ് പലപ്പോഴും പീഡന കേസുകളും ഒക്കെ വന്നു പോകുന്നത്. അപ്പോൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് പുറത്തു പോകുന്ന പെൺകുട്ടികൾ എന്ത് ചെയ്യുക, ഹിജാബോട് കൂടി പോകുമ്പോൾ അവർക്കൊരു സേഫ്റ്റിയാണെന്ന് അർത്ഥം. അപ്പോൾ അങ്ങ് പോകുന്നതിന് തെറ്റൊന്നുമില്ല എന്നാണ് പറഞ്ഞുകൊണ്ട് വന്നത്.